ചാളാന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ കോൺട്രവേഴ്സി ആയിക്കൊണ്ട് കുഴപ്പമില്ല കേട്ടോ, ഉത്തരങ്ങൾ പറയാതിരുന്നാൽ മതി.
അല്ല, ഷൈൻ ഇപ്പോ ഹീലിംഗ് പ്രോസസ്സിലാന്ന് പറഞ്ഞല്ലോ. അപ്പോ എങ്ങനെയാണ് ഒരു ദിവസം ഇപ്പൊ കടന്നു പോകുന്നത്?
ആ, ഒരു ദിവസം രാത്രിയും പകലുമായിട്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോ സിനിമയാണ് ഹീലിംഗ് എന്ന് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിനോട് പറഞ്ഞിരുന്നു.
ഓക്കെ,
അപ്പൊ ഒരു ബ്രേക്ക് എടുത്തിട്ടാണോ ഇനി സജീവമായിട്ട് സിനിമ മേഖലയിലേക്ക് കടന്നു വരുന്നത്?
ഇത് സിനിമ മേഖലയല്ലേ, അപ്പൊ
അല്ല, പിന്നെ.
ഇവിടെ ഇവിടെ ബ്രേക്ക് ആയിട്ടായിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഇപ്പൊ ഒരു മാസം ഒരു തരത്തിലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ബ്രേക്കായിട്ട് അവരെടുക്കാൻ പറയുന്നുണ്ട്, പക്ഷേ മാക്സിമം ബ്രേക്ക് എടുക്കാതെ മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം 21-ാം തീയതി ആയിട്ട് VKBയുടെ പടം തുടങ്ങും. അതിൻ്റെ ഇടയിൽ ഈ പടം റിലീസ്. അപ്പോൾ ഹീലിംഗ് ടൈമിന് കുറച്ചും കൂടി സമയം വേണം. അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. ഈ എല്ല് കൂട്ടിച്ചേരാൻ എടുക്കുന്ന സമയം കുറച്ച് കൂടുതലാണ്. മാംസം കൂട്ടിച്ചേർന്നു സർജറി ചെയ്തതിൻ്റെ. എല്ല് നട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് ടൈറ്റാനിയം വെച്ചിട്ട് ഇട്ടിരിക്കുക. അപ്പോൾ സ്ലിങ്ങിൽ ഇടണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ട് ചെറിയ എക്സസൈസും ബോളിംഗ് ഒക്കെ ആയിട്ട് ഞാൻ നടന്നു. എനിക്കിതിൽ ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയത് പോലീസാവാൻ ആഗ്രഹമില്ലാതെ ഒരു അധ്യാപകനാവാൻ, അല്ലെങ്കിൽ കണക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ്. കണക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ ക്ലാസ് എടുക്കുന്ന ഒരു CA. അതാണ് ഇതിലെ ക്രിസ്റ്റഫർ സേവിയർ. ഈ ക്രിസ്റ്റോ സേവിയർ. ഞാൻ 2-3 പ്രാവശ്യം ഇന്റർവ്യൂസിന് മുന്നേ യൂജിനെ വിളിച്ചു ചോദിക്കും, എന്താണ് ക്യാരക്ടറിൻ്റെ പേര്? അത് ക്രിസ്റ്റോ സേവിയർ. കാരണം പടത്തിലെ ക്രിസ്റ്റോ എന്ന് ആരും വിളിക്കുന്നുമില്ല, ഞാനൊട്ട് പറയുന്നുമില്ല. ആകെ ആ ക്രിസ്റ്റോ എന്ന് അറിയുന്നത് എൻ്റെ യൂണിഫോമിലെ നെയിം ബോർഡിലും ടേബിളിലെ നെയിം ബോർഡിലും. അതാണെങ്കിൽ എനിക്ക് കാണാനും പറ്റില്ല. അപ്പോൾ ക്യാരക്ടറിനെയും ഓർമ്മയില്ലാത്ത ഒരു ക്യാരക്ടറായിരുന്നു. എല്ലാവരും സാർ സാറെന്നല്ല വിളിക്കും പോലീസായതുകൊണ്ട്. പിന്നെ വീട്ടിലെ സീക്വൻസുകളൊന്നുമില്ല. അപ്പോൾ ഇതിലെ ക്യാരക്ടർ നെയിം എനിക്ക് 1-2 പ്രാവശ്യം യൂജിനെ വിളിച്ച് ചോദിക്കേണ്ടി വന്നു, എന്താണ് ക്യാരക്ടർ നെയിം, എന്താണ് ക്യാരക്ടർ നെയിം ഇന്റർവ്യൂവിന് മുന്നേ. യൂജിൻ ഇപ്പോൾ നമ്മുടെ കൂടെ ഇവിടെ ഇല്ല, ഹൈദരാബാദിലാണ്. വൈകുന്നേരത്തോടെ ജോയിൻ ചെയ്യും. യൂജിൻ വളരെ കൺട്രോൾ ചെയ്തിട്ടാണ് എന്നെ അഭിനയിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ വിൻസി പറയുന്ന പോലെ ഭയങ്കര ഹൈപ്പറായിട്ടുള്ളൊരു ആക്ടിവിറ്റിക്ക് ഉടമയായിരുന്നു ഞാൻ. അത് ആളുകളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടും കൂടിയിട്ടായിരുന്നു. പക്ഷേ പടത്തിൽ അങ്ങനെ യാതൊരുവിധ ഹൈപ്പർ ആക്ടിവിറ്റിയും അല്ലെങ്കിൽ ബിഹേവിയറും ഇല്ലാത്ത ഒരു ക്യാരക്ടറാണ് ക്രിസ്റ്റോ സേവിയറിൻ്റെ. ഭയങ്കര മിതമായി സംസാരിക്കുകയും മിതമായിട്ടുള്ള പെരുമാറ്റങ്ങളും മിതമായിട്ടുള്ള ആക്ഷൻസും ഒക്കെയുള്ള, ഷൗട്ട് ചെയ്യാത്ത, ഒരു കണക്ക് സോൾവ് ചെയ്യുന്നത് പോലെ ഒരു അന്വേഷണം സോൾവ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.